ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ല ചൂടാണ്. അപ്പോൾ നല്ലൊരു സമ്മർ കൂൾ ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഒരു ചിലവില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന മാങ്ങ ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കുക. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക്, ഞാൻ ചെറിയ ജാറിലേക്ക് ഇടുന്നത്, നിങ്ങളുടെ വലിയ ജാർ അരയെങ്കിലും വലിയ ജാറിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ഒന്ന് മുറിച്ച് മുറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത സിന്ദൂരം മാങ്ങയാണ്, അതുകൊണ്ട് തന്നെ അതിന്റേതായ നല്ല മധുരമുണ്ട് കേട്ടോ അതിന്. അതെ, അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു വരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വലിയ ജാറിൽ നന്നായിട്ട് അരയുമെങ്കിൽ ചെറിയ ജാറിലിടേണ്ട ആവശ്യമില്ല. ഇനി ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്ത് ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്ക് പഞ്ചസാരയോ പാലോ വേണമെങ്കിൽ നമുക്ക് ചേർക്കണമെങ്കിൽ ചേർത്ത് നമുക്ക് മിക്സിയുടെ വലിയ ജാറിലിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. കട്ടിക്ക് അടിച്ചെടുക്കണം കേട്ടോ, ഒരുപാട് വെള്ളമായി പോകരുത്. അപ്പോൾ ഇതേ കുറച്ച് വെള്ളം തന്നെ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ പഞ്ചസാര കുറച്ചുകൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മധുര കുറവുണ്ട്. എന്നിട്ട് നമുക്കിങ്ങനെ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെ നമുക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ ബോക്സ് കിട്ടില്ലേ, അതിലിത് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു വയ്ക്കാം. പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അവർക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കാം, അവർക്ക് സന്തോഷവും. പുറത്ത് ആര് പോയി വന്നാലും ഇപ്പോൾ ഭയങ്കര ചൂടാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ചൂടത്ത് ശരീരമൊക്കെ ജിൽ ജില്ലെന്നാവാൻ നമുക്കിത് കിടലിന് ഐറ്റമാണ്. ഇനി നമുക്കിത് ഇതൊക്കെ സാധാരണ നമ്മുടെ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഒരു ബോക്സൊക്കെ സാധാരണ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുമല്ലോ. അതിൽ നമ്മുടെ കറിപ്പാത്രങ്ങളാണെങ്കിലും അതിലിട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് നേരത്തെയൊക്കെ വാങ്ങിച്ചതുപോലെ സ്പൂൺ ഉണ്ടെങ്കിൽ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഇതിൻ്റെ കോൽ ഉള്ളതുകൊണ്ട് സ്റ്റിക്ക് ഉള്ളതുകൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ നടുവേ നമ്മൾ ഒന്ന് ഹോളാക്കിയിട്ടുണ്ട് കേട്ടോ. ഹോളാക്കിയിട്ടാണ് നമ്മളത് ഇട്ട് കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ സ്പൂൺ എടുത്താൽ മതി. അപ്പോൾ ആ പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇത് സംഭവം ആയിട്ടുണ്ട്. ഞാനൊന്ന് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് നന്നായിട്ട് ഐസായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്കെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം നല്ല തണുപ്പോടുകൂടി കഴിക്കാനാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഫുൾ ഐസാകുന്നതിന് മുന്നേ ഉള്ള മുക്കാൽ ഭാഗമുള്ള സ്റ്റേജിലാണെങ്കിൽ നമുക്കിത് എടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് സാധാരണ കോലൈസ് പോലെ നമുക്ക് കഴിക്കണമെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാം. എല്ലാവർക്കും ചെയ്യാനറിയാം, പക്ഷേ ഇത് ഈ സമയത്ത് എല്ലാവരും ചെയ്യണം നിർബന്ധമില്ലല്ലോ അല്ല. അപ്പോൾ അതൊരു ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ. കാരണം ഇതെല്ലാവർക്കും കുഞ്ഞുങ്ങൾക്ക് വരെ ചെയ്യാനറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതെല്ലാവരും ഇപ്പോൾ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലും. പിന്നെ ചൂട്, കഠിനമായ ചൂട്, മക്കൾ വീട്ടിലുണ്ട്. അപ്പോൾ ശനി ഞായറൊക്കെ ആകുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം, അതുകൊണ്ടാണ്.
അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ വീട്ടിലെ മാവിലൊരു മാങ്ങ ഇങ്ങോട്ട് പൊട്ടിച്ചോളൂ, വേഗം ഉണ്ടാക്കിക്കോളൂ. നാളെ രാത്രി സെറ്റാക്കി വെച്ചാൽ രാവിലെ ഉച്ചക്കലൊക്കെ ആകുമ്പോൾ നമുക്ക് കിട്ടലിനായിരിക്കും. നമുക്ക് കഴിച്ച് നോക്കാം, സൂപ്പറായിരിക്കും. കുറച്ച് പാലൊക്കെ ഒഴിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് വന്നേനെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാക്കാൻ ഷെയർ എല്ലാവരും ചെയ്ത് നോക്കാം. Thank.